ശ്വാസം മുട്ടിയപ്പോൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൾ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. ഏതുവഴി പുറത്തിറങ്ങും എന്നവൾക്കൊരു പിടിയും കിട്ടിയില്ല. പുറത്താകെ ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. എങ്കിലും സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടതുപോലെ പാറു അവിടെ തന്നെ തറഞ്ഞു നിന്നു. ആ അവസ്ഥയിൽ ബോധമറിഞ്ഞ് താഴെ വീഴുമ്പോൾ ആരൊക്കെയോ ചേർന്ന് രക്ഷപ്പെടുത്തി പുറത്തേക്കിറക്കുന്നതൊക്കെ അവൾ അറിയുന്നുണ്ടെങ്കിലും കണ്ണുകൾ തുറക്കാൻ പറ്റാത്ത വിധം അടഞ്ഞുപോയി. പിന്നെ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് കത്തിക്കൊണ്ടിരിക്കുന്ന തൻ്റെ വീടാണ്. ചുറ്റും നാട്ടുകാരൊക്കെ കൂടിയിട്ടുണ്ട്. അവർ തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അതൊക്കെ കണ്ട് നിർവികാരമായി ഇരിക്കുമ്പോൾ പാറുവിൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകിയിറങ്ങി. എന്തുപറ്റി ഇച്ചായ, മുഖമൊക്കെ ആകെ പ്രകാശിക്കുന്നുണ്ടല്ലോ? റൂമിലേക്ക് കയറി വന്ന ധരണി ചോദിക്കുന്നത് കേട്ടതും അബ്രാം ചിരിയോടെ തൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ ഓഫ് ചെയ്ത് മാറ്റിവെച്ചു. പിന്നെ അവളെ ഒറ്റ വലിക്ക് തൻ്റെ മടിയിലേക്കിട്ടു. അയ്യോ, കുട്ടികളുണ്ടവിടെ, അവർ ഇങ്ങോട്ട് കയറി വന്നാലോ? ഇച്ചായ വിട്. അബ്രാമിന്റെ നോട്ടത്തിൽ ഒന്ന് തരളിതയായെങ്കിലും പെട്ടെന്നൊരു വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് ധരണി അവന്റെ കയ്യിൽ നിന്ന് പുറത്തു കടക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ അതിന് കഴിയാതെ വന്നവൾ അബ്രാമിനെ പരിഭവത്തോട് നോക്കി. അവർക്കറിവുണ്ട് ധര, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഉള്ളപ്പോൾ അനുവാദം ചോദിച്ച് അകത്തേക്ക് വരൂ. കൂടാതെ റൂം അടഞ്ഞു കിടക്കുമല്ലേ? ധരണിയുടെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അബ്രാം പറഞ്ഞത് കേട്ടതും ധരണി ഒരു ചിരിയോടെ അവനോട് ചേർന്നിരുന്നു. എങ്കിലും പാറുവിനെ ഇച്ചായും വെറുതെ വിടുമെന്ന് ഞാൻ കരുതിയില്ലാട്ടോ. ഇതിപ്പോ എന്തു പറ്റി? അവന്റെ മുഖത്തേക്ക് ഒരു സംശയത്തോടെ നോക്കി ധരണി. അത് കേട്ടവൻ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഞാനങ്ങനെ വെറുതെ വിടുമെന്ന് വിചാരിച്ചുവെങ്കിൽ അത് നിന്റെ മാത്രം കുഴപ്പമല്ലേ ധര? അബ്രാം പറഞ്ഞത് കേട്ടതും സംശയത്തോടെ അവനിൽ നിന്ന് മുഖം മാറ്റി അവൾ ആ കണ്ണിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അറിയണോ നിനക്ക്? സൂക്ഷ്മതയോടെ തന്നെ നിരീക്ഷിക്കുന്ന ധരണിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അബ്രാം ഗൗരവത്തിൽ ചോദിച്ചതും അവളുടെ മുഖമൊന്ന് മാറി. എങ്കിലും വേണ്ട എന്ന രീതിയിൽ തല ചലിപ്പിച്ചു അവൾ. ഒന്നുമില്ലടി, ചെറിയൊരു ഡോസ് അത്രയുള്ളൂ. എന്നിൽ നിന്ന് നിന്നെ അകറ്റണമെന്ന് ചിന്തിക്കുന്ന ആരെയും ഞാൻ വെറുതെ വിടില്ല ധര, അതിപ്പോ നീയാണെങ്കിൽ പോലും. വല്ലാത്തൊരു ഭാവത്തോടെ ധരണിയുടെ മുഖം തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുവന്നു നിൽക്കുന്ന ചുണ്ടിൽ ചുണ്ടമർത്തി അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ടതും ആ കണ്ണുകളിൽ നോക്കിയൊന്ന് മൂളി അവൾ. അത് കണ്ടൊരു ചിരിയോടെ അവളുടെ ചുണ്ടിലേക്ക് അബ്രാം തന്റെ പ്രണയം പകർക്കുമ്പോൾ അവനെന്ന ബിന്ദുവിൽ മാത്രം ഒതുങ്ങിപ്പോയവൾ. ഇനി ഒരിക്കലും എൻ്റെ ധരയുടെ പകരക്കാരിയായിട്ട് എന്നിലേക്ക് വന്നെത്താമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാതെ ഇരിക്കാൻ അതിനുവേണ്ടി ഒരു ഓർമ്മപ്പെടുത്തലായിരിക്കട്ടെ നിനക്കിത്. തൻ്റെ മുന്നിൽ നിൽക്കുന്ന അപരിചിതനായ വ്യക്തിയുടെ ഫോണിലൂടെ അബ്രാമിന്റെ ശബ്ദം കേട്ടത് പാറു ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവന്റെ രൂപത്തിലേക്ക് തന്നെ നോക്കി. മുന്നിൽ കാണുന്ന അബ്രാമിന്റെ മുഖം വന്യമായതുപോലെ തോന്നിയത് പാറു ഞെട്ടലോടെ ഉമിനീറിറക്കിപ്പോയി. എന്നാ ശരി സാർ, ഞാൻ ഇറങ്ങിയേക്കുവാ. നിന്റെ അക്കൗണ്ടിൽ ഇപ്പൊ തന്നെ ഇതിനുള്ള ക്യാഷ് വരും. അയ്യോ സാറേ, ഞാൻ ഇതിനു വേണ്ടിയൊന്നുമല്ല. അബ്രാം പറഞ്ഞത് കേട്ട് തല ചൊറിഞ്ഞുകൊണ്ട് അയാൾ പറഞ്ഞതിന് അവൻ അയാളെ ഗൗരവത്തിലൊന്ന് നോക്കി. നീ ചെയ്ത ജോലിക്കുള്ള കൂലിയാണ്, എനിക്ക് ആരുടെയും ഫ്രീ സേവനം ആവശ്യമില്ല. അതും പറഞ്ഞ് തറഞ്ഞു നിൽക്കുന്ന പാറുവിനെ ഒന്നുകൂടി നോക്കി അബ്രാം ഫോൺ കട്ട് ചെയ്യുമ്പോൾ പാറു കണ്ണുനീരോടെ മുന്നിൽ നിൽക്കുന്നവനെ ഒന്ന് നോക്കി.
അബ്രാം സാർ തന്ന പണിയാണ് മോളെ ഈ വീട് കത്തിച്ച് ചാരമാക്കാൻ. അത് ഞാൻ വെടിപ്പായിട്ടങ്ങ് ചെയ്തു. ചുമ്മാ നീ അങ്ങേരെ കയറി ചൊറിയാനൊന്നും നിൽക്കരുത്. കണ്ടില്ലേ നിന്റെ കിടപ്പാടം കളയാൻ അയാൾക്കൊരു നിമിഷം പോലും വേണ്ടി വന്നില്ല. നിറഞ്ഞ കണ്ണോടെ ഒന്നും വിശ്വസിക്കാൻ മനസ്സ് കാട്ടാതെ നിൽക്കുന്ന പാറുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടക്കുമ്പോൾ അവൾ തകർന്ന പോലെ നിലത്തിരുന്നു പോയി. തന്റെ വീടിന് രണ്ട് വീടപ്പുറമുള്ള ഒരു ബന്ധുവിന്റെ അരികിലാണ് അവളിപ്പോൾ. ആ വീട്ടിലെ ഫോണിൽ നിന്നും രമയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവർ നാളെ തന്നെ ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞതിന്റെ ആശ്വാസമുണ്ട് അവൾക്ക്. താൻ അവരെ പിരിക്കാൻ ആലോചിച്ചതിന് ഈ വിധമാണ് ശിക്ഷയെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ എങ്ങനെയായിരിക്കും അവന്റെ പ്രതികരണമെന്നോർത്തതും പാറുവിന്റെ ദേഹം പേടിയിലൊന്ന് വിറച്ചുപോയി. എങ്ങനെയുണ്ട് ഋഷി? തന്റെ മുന്നിൽ അവശ നിലയിൽ കിടക്കുന്ന ഋഷിയെ നോക്കി ഒരു ചിരിയോടെ ഡേവി ചോദിക്കുമ്പോൾ അവനെ നോക്കി അമർഷത്തിൽ പല്ല് കടിച്ചു പോയി ഋഷി. നീ ചുമ്മാ പല്ല് കടിച്ച് ദേഷ്യപ്പെടണ്ട. ഞാൻ നിന്നോട് പറഞ്ഞു അവന്റെ കൊച്ചുങ്ങളെ അപകടപ്പെടുത്താൻ. അതും അവർ അവന് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് അറിഞ്ഞു വച്ചിട്ടും. അപ്പൊ എനിക്ക് നഷ്ടപ്പെട്ടതോ ഡേവി? എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ബന്ധുവല്ലേ എൻ്റെ സിസ്റ്റർ. അവളിപ്പോൾ ജീവനോടെ ഇല്ല. എന്താ കാരണമെന്നറിയാമല്ലോ നിനക്ക്? ഡേവി പറഞ്ഞത് കേട്ടതും അമർഷത്തിൽ മറുപടി കൊടുത്തു ഋഷി. അത് കേട്ടതും മറുപടി ഒന്നുമില്ലാതെ ഋഷിയുടെ നിറഞ്ഞ കണ്ണിലേക്ക് നോക്കിയിരുന്നു അവൻ. എനിക്ക് ലഭിക്കാത്ത ഒന്നും അവന് കിട്ടരുത് ഡേവി, അതെനിക്ക് സഹിക്കില്ല. ഇപ്പൊ കണ്ടില്ലേ നല്ല ഭാര്യ, കൂടപ്പിറപ്പുകൾ. ഞാൻ ഇതൊക്കെ എങ്ങനെ സഹിക്കും? ഋഷി അമർഷത്തോടെ ചോദിക്കുമ്പോൾ അവന് മറുപടി കൊടുക്കാതെ ഒരു ദീർഘശ്വാസം എടുത്തു ഡേവി. അബ്രാമിന്റെ ഭാര്യയല്ലേ ധരണി? അവളുടെ വീട്ടിലുണ്ടായിരുന്ന സെർവന്റ് ഒരു പാർവതി. അവൾക്ക് അബ്രാമിനോടൊരിഷ്ടം. ധരണി അവനിൽ നിന്ന് പിരിക്കാൻ ഒന്ന് പ്ലാൻ ചെയ്തു. പക്ഷെ അതിനുള്ള മറുപടി അവൾക്ക് കിട്ടിയതോ? അതും പറഞ്ഞ് ഡേവി ഒന്ന് ചിരിച്ചത് നോക്കി ഋഷി കാര്യമറിയാതെ അവനെ ശ്രദ്ധിച്ചു. അവൾക്ക് കയറി കിടക്കാനുള്ള കുഞ്ഞു കിടപ്പാടം അങ്ങ് അഗ്നിക്കിരയാക്കി. പാവം, ഇപ്പൊ വീടില്ലാതെ ഏതോ ബന്ധുവീട്ടിൽ കിടക്കുന്നുണ്ട്. ഒരു പ്രത്യേക താളത്തിൽ രവി പറഞ്ഞത് കേട്ടതും ഋഷി പുതിയ കണക്കുകൂട്ടലോടെ കണ്ണുകൾ കുറുക്കി അവനെ ഒന്ന് നോക്കി. പാർവതി, എനിക്കറിയാം അവളെ. ഞാനുമായൊരു ഡീലുണ്ടായിരുന്നു അവൾക്ക്. ഋഷി ആലോചനയോടെ പറയുമ്പോൾ കുറുകിയത് ഡെവിയുടെ കണ്ണാണ്. എങ്ങനെ? എനിക്ക് മനസ്സിലായില്ല. ഡെവി ഗൗരവത്തിൽ ഋഷിയെ തന്നെ നോക്കി. ധരണി പ്രതികാരം തീർക്കാൻ വേണ്ടിയാണല്ലോ അബ്രാമിനെ സ്വന്തമാക്കിയത്. അപ്പൊ അവളുമായി ഒരു ഡീലിന് ശ്രമിച്ചു. പക്ഷെ ആ മോള് എന്റെ കരണം അടിച്ചു പൊളിച്ചു. പിന്നെയാ ഞാൻ പാർവതിയുമായി ബന്ധപ്പെടുന്നത്. പക്ഷെ ഇപ്പൊ അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലോ. ഇനിയിപ്പോ നമുക്ക് അവളുടെ ആവശ്യമില്ല. അങ്ങനെയല്ല ഋഷി, ഇനിയാണ് അവളെ കൊണ്ട് നമുക്ക് കാര്യമുള്ളത്. അബ്രാമിനോട് അവൾക്കിപ്പോ പകയായിരിക്കും. അതെങ്ങനെ തീർക്കണമെന്നറിയാതെ നിൽക്കുന്നുണ്ടാകും. ഡെവി ഒരു പ്രത്യേക താളത്തിൽ പറയുമ്പോൾ ഋഷിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. പതിയെ അവന്റെ ആവേശമെല്ലാം കെട്ടടങ്ങുകയും ചെയ്തു. ഞാൻ ഇനി ഇവിടെ നിന്ന് ഒന്ന് എഴുന്നേക്കാൻ സമയം പിടിക്കും ഡെവി. ആ പന്ന അവൻ എന്നെ ഈ ഗതിയിലാക്കിയില്ലേ? ഒന്നിനും വയ്യാതെയായാൽ ഞാൻ അവന്റെ വീട്ടിലേക്ക് കയറി ചെന്ന് അവന്റെ കൺമുന്നിൽ വെച്ച് ആ മൂന്ന് കുട്ടികളെ അങ്ങ് തീർക്കും. അവൻ അറിയില്ല എന്നെ. ഋഷി പകയോടെ പറഞ്ഞത് കേട്ടതും ഡെവി ഒന്ന് ദീർഘശ്വാസം എടുത്തു. ആ സംസാരം വേണ്ട ഋഷി, നിനക്ക് പക അവനോടല്ലേ? എനിക്കും അതെ. അതിനെന്തിനാ ചുമ്മാ അവന്റെ ഒന്നും അറിയാത്ത കുട്ടികളെ വലിച്ചിടുന്നത്? രവി പറഞ്ഞത് ഋഷിക്ക് അത്ര ഇഷ്ടമായില്ലെങ്കിലും പിന്നെ ഒന്നും മിണ്ടിയില്ല. ഈ അവസ്ഥയിൽ കൂടെ നിൽക്കാൻ തനിക്ക് ആരെങ്കിലും വേണമെന്നോർത്തവൻ.
നീ റെസ്റ്റ് എടുക്ക്, നിനക്കായിട്ടൊരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ഞാൻ. എന്തായാലും ദിവസവും ഞാൻ ഇറങ്ങാം ഇങ്ങോട്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. രവി അതും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ആ ഹോസ്പിറ്റൽ റൂമിൽ ഋഷി മാത്രമായി. ഈ അവസ്ഥയിൽ കിടക്കേണ്ട സ്ഥിതി വന്നതിലല്ല, തന്നെ നോക്കാൻ സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാത്തതാണ് അവന് കൂടുതൽ സങ്കടമുണ്ടാക്കിയത്. ആ ഓർമ്മയിൽ നിറഞ്ഞ കണ്ണോടെ ഋഷി തന്റെ കണ്ണുകൾ അമർത്തി അടച്ചു. കുട്ടികളുടെ കൂടെയാണ് ധരണി അന്ന് കോളേജിൽ പോയത്. അവളെ കോളേജിലാക്കി അബ്രാം ഓഫീസിലേക്ക് തിരിച്ചു. എന്നാ പിന്നെ വൈകുന്നേരം കാണാൻ ചേച്ചിയമ്മേ, ആലി പറഞ്ഞുകൊണ്ട് ധരണിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അതുപോലെ ജോയും മിച്ചുവും. എല്ലാവർക്കും തിരിച്ച് അതുപോലെ ചുംബനം കൊടുത്തുകൊണ്ട് അവൾ അവരെ സ്കൂളിലേക്ക് കയറ്റിവിട്ട് തന്റെ കോളേജിനുള്ളിലേക്ക് നടന്നു. ക്ലാസ്സിലേക്ക് നടക്കുമ്പോൾ ഓരോരുത്തരുടെ അത്ഭുതം നിറഞ്ഞ നോട്ടം കാണെ ധരണിയുടെ പുരികം ഒന്ന് വളഞ്ഞു. എന്താടി ഇത്? ഇവരെല്ലാം എന്താ എന്നെ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നത്? ധരണിയെ നോക്കിയിരുന്ന കൃഷ്ണയ്ക്കരികിൽ ചെന്നിരുന്നു കൊണ്ട് ശബ്ദം കുറച്ച് ചോദിച്ചു ധരണി. ഓ, അതൊന്നുമില്ല, നിന്റെയൊക്കെ യോഗം ഓർത്ത് അങ്ങനെ ഇരിക്കുന്നതാകും. കൃഷ്ണ അലസമായി പറയുന്നത് കേട്ടതും ധരണി അവളെ ചെറഞ്ഞു നോക്കി. എന്റെ എടി, നീ അബ്രാം സാറിന്റെ വൈഫാണെന്നറിഞ്ഞ് പിള്ളേർക്ക് പിന്നെ ടെൻഷൻ വരൂലേ? അത് കേട്ടതും ധരണി ഒന്ന് അമ്പരന്ന് പോയി. ഏ, അതെല്ലാവരും എങ്ങനെ അറിഞ്ഞു? ധരണിക്കൊന്നും മനസ്സിലായില്ല. അവൾ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവിടത്തെ പിള്ളേർക്ക് കണ്ണിന് തിമിരമല്ലേ, നീ എന്നും സാറിന്റെ കാറിൽ കുട്ടികളുടെ ഒപ്പം വന്നിറങ്ങുന്നത് കാണാതിരിക്കാൻ. നിന്റെ ഉറ്റ തോഴിയായി എന്നോട് ഇവർ ചോദിച്ചപ്പോൾ ഞാനങ്ങ് സത്യം പറഞ്ഞു. ഞാനെന്തിനാ കള്ളം പറയുന്നത്? കൃഷ്ണ വലിയ കാര്യം പോലെ പറയുമ്പോൾ ധരണി അമർഷത്തോടെ അവളെ നോക്കി കണ്ണുരുട്ടി. അതിന് നന്നായി അവളൊന്ന് ചിരിച്ചു കാണിച്ചു. നിന്നെയുണ്ടല്ലോ, ധരണി കപട ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചതും ചിത്ര മിസ് അകത്തേക്ക് കയറി വന്നതും ഒരുമിച്ചായിരുന്നു. എന്റെ പൊന്നു ധരണി. ഏ? ചിത്ര മിസ് ക്ലാസ്സിലേക്ക് വന്ന് കയ്യിലുള്ള ബുക്കെല്ലാം ടേബിളിൽ വെച്ചുകൊണ്ട് ധരണിയുടെ അരികിലേക്ക് വന്നവളുടെ കയ്യിൽ രണ്ടും കൂട്ടിപ്പിടിച്ചു. എന്താ മിസ് ഇത്? അവരുടെ പ്രവൃത്തിയിൽ ധരണി ഒന്നും ഞെട്ടാതെ ഇരുന്നില്ല. പക്ഷെ കൃഷ്ണയ്ക്ക് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലായിരുന്നു. നിന്റെ ഭർത്താവാണ് അബ്രാം സാറെന്ന് ഞാൻ അറിഞ്ഞില്ല കുട്ടി. സാറിന്റെ സൗന്ദര്യം കണ്ടൊന്ന് നോക്കിയെന്നും ഇത്തിരി കമന്റ് അടിച്ചിട്ടുണ്ടെന്നും ഉള്ളത് നേരാ എന്ന് വെച്ച് ഞാൻ അദ്ദേഹത്തെ മറ്റൊരർത്ഥത്തിൽ കണ്ടിട്ടില്ല, സത്യം. കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് ചിത്ര പറയുമ്പോൾ അവരുടെ പ്രവൃത്തിയിൽ മിഴിച്ചിരുന്നു പോയി ധരണി. എനിക്ക് മരിക്കാൻ പേടിയ ധരണി. ആഗ്രഹങ്ങളൊന്നും അങ്ങോട്ട് തീർന്നില്ല. ഞാൻ എങ്ങാനും അബ്രാ സാറിനെ നോക്കിയെന്നും ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ കമന്റ് ഇട്ടെന്നും അറിഞ്ഞ ആ കൈകൊണ്ടാകും എൻ്റെ അന്ത്യം. ചിത്ര ധരണിക്കരികിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞ പോലെ പറയുന്നുണ്ട്. എന്താ മാം ഇത്? ഞാൻ അതൊന്നും ഓർക്കുന്നത് പോലുമില്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പോയി ഇച്ചായനോട് പറയില്ല. ഇല്ല അല്ലേ? ധരണി പറഞ്ഞത് കേട്ടതും ചിത്ര നെഞ്ചി കൈവച്ചുകൊണ്ടൊന്ന് ചിരിച്ചു കാണിച്ചു. അതിന് കണ്ണ് ചിമ്മി മറുപടി കൊടുത്തവൾ. അപ്പോൾ കുട്ടികളെ, നമ്മുടെ ധരണിയുടെ ഇച്ചായനാണ് കേട്ടോ അബ്രാം സാർ. പുള്ളിയുടെ സൗന്ദര്യം കണ്ട് വായും തുറന്നിരിക്കുമ്പോൾ നമ്മളൊന്നും അത് മറക്കാൻ പാടില്ല. ചിത്ര നാടകീയമായി പറഞ്ഞത് കേട്ടതും ധരണി ചിരിയോടെ അത് നോക്കിയിരുന്നു. മാമിന് സങ്കടമുണ്ടോ മാം? കൃഷ്ണ ഒരു ചിരിയോടെ ഉറക്കെ വിളിച്ചു ചോദിച്ചു. നിനക്കിനിയും മതിയായില്ലല്ലേ? പിന്നെ അബ്രാം സാർ മാത്രമല്ലല്ലോ, കാർത്തി സാറും ഇല്ലേ? അതോ ഇനി കാർത്തി സാറിന്റെയും കല്യാണം കഴിഞ്ഞോ? ചിത്ര ഒരു സംശയത്തോടെ ധരണിയെ നോക്കി. ഇല്ല, കാർത്തിയേട്ടൻ സിംഗിൾ തന്നെയാ. ധരണി ചിരിയോടെ പറയുമ്പോൾ ചിത്ര ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. എന്നാ പിന്നെ നമുക്ക് ഇന്നലെ എടുത്തതിന്റെ ബാക്കി നോക്കാം. ചിത്ര അത്രയും നേരത്തെ കളിച്ചിരികൾ മാറ്റി വെച്ചുകൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടി ടെക്സ്റ്റ് എടുത്തതും കുട്ടികളും ശ്രദ്ധയോടെ അവളെ നോക്കിയിരുന്നു.
എന്റെ പൊന്നു മോളെ, നമുക്ക് ഈ ഗതി വന്നല്ലോടി. രമ തന്റെ മകൾ പാർവതിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അത് നോക്കി സങ്കടത്തോടെ നിൽക്കുവാണ് ജയസുധ. കൂടെ പ്രഭാകറും ഉണ്ട്. അവർ ഇന്ന് വൈകുന്നേരമാണ് ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. ബിസിനസ് എല്ലാം ഏൽപ്പിച്ചു വരാൻ അയാൾ അല്പം താമസിച്ചിരുന്നു. രമയുടെ നെഞ്ചിൽ മുഖമർത്തി വെച്ച് കിടക്കുന്ന പാർവതിയുടെ മുഖത്ത് അപ്പോൾ നിറഞ്ഞു നിന്നത് ധരണിയോടുള്ള പകയായിരുന്നു. പക്ഷേ അബ്രാമിനെ മറികടന്നുകൊണ്ട് അവൾക്ക് ധരണിയോട് പക തീർക്കാൻ പറ്റില്ല. നമുക്ക് വീട്ടിലേക്ക് പോകാൻ രമേ. ഇവിടെ ഇനി എത്ര നേരം ഇരിക്കാനാ നിങ്ങളുടെ തീരുമാനം? പ്രഭാകർ ഗൗരവത്തോടെ പറയുമ്പോൾ അയാളെ ദയനീയമായി നോക്കി രമ. വാ രമേ, നമുക്ക് പോകാം. യാത്രയെല്ലാം കൂടെ ആകെ വലഞ്ഞു നിൽക്കുവാണ്. വീട്ടിൽ പോയിട്ട് വേണം ഒന്ന് ഫ്രഷെങ്കിലും ആകാൻ. ജയസുധ കൂടെ മടുപ്പോടെ പറയുമ്പോൾ രമ അവരെ നോക്കി തലകുലുക്കി. തങ്ങൾക്ക് വേണ്ടി അവർ എന്തിനാണ് ഇവിടെ നിന്ന് സമയം കളയുന്നത് എന്ന ചിന്ത വന്നതും പാർവതിയെ പതിയെ അവർ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വിഷ്ണു അങ്ങോട്ടേക്ക് പോകരുതെന്ന് പറഞ്ഞത് മനസ്സിലേക്ക് വന്നെങ്കിലും വേറെ ഒരിടത്തും പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവൾ അവരെ അനുസരിക്കാൻ തീരുമാനിച്ചു. ഇനിയിപ്പോ അവർ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും വഴി നോക്കാം. മുഖം അമർത്തി തുടച്ചുകൊണ്ട് പാർവതി ആലോചിച്ചു. എന്റെ പൊന്നു ധരണി, നിന്റെ ഇച്ചായന് ഇതെന്തിന്റെ അസുഖമാണ്? ഞാൻ ഈ വിവരം അറിയുന്നത് ഇന്ന് രാവിലെ അമ്മ വിളിച്ച് കേൾക്കുമ്പോഴാണ്. വിഷ്ണു താടിക്ക് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചത് കേട്ട് തനിക്കൊന്നും അറിയില്ല എന്ന പോലെ കൈ കാണിച്ചു ധരണി. അത് കണ്ടതും അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് അവൻ അല്പം കൂടി നീങ്ങിയിരുന്നു. എടി, നിനക്ക് നിന്റെ ഇച്ചായനോട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു വിലക്കാമല്ലോ. അങ്ങനെയെങ്കിൽ ഏട്ടന്റെ അളിയനല്ലേ, ആ അധികാരം വെച്ച് ഒന്ന് ഉപദേശിച്ചു നോക്ക്, ചിലപ്പോൾ കേട്ടാലോ. എന്നിട്ടെന്തിനാ എന്റെ നെഞ്ചി അങ്ങേരുടെ കയ്യിലിരിക്കുന്ന തോക്കിന്റെ ഉണ്ട കയറി പോവാനോ? വിഷ്ണു പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചത് കേട്ടതും അവൾക്ക് ആ മുഖഭാവം കണ്ട് ചിരി വന്നുപോയി. ഏട്ടൻ പോകാനാണോ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചത്? വിഷ്ണുവിന്റെ അരികിലിരിക്കുന്ന ബാഗിലൊന്ന് നോക്കി ധരണി ചോദിക്കുമ്പോൾ അവനൊന്ന് തലകുലുക്കി. അമ്മ വിളിച്ചിരുന്നു, പാറുവിനെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചെന്ന്. വീട് കത്തിപ്പോയ അവളെ വീട്ടിൽ കയറ്റണ്ടെന്ന് എനിക്കെങ്ങനെ പറയാൻ പറ്റും? അതുകൊണ്ട് ഞാനൊന്നും മിണ്ടിയില്ല. എന്താ മോനെ, സഹതാപം കൊണ്ട് ആ പാറുവിനെ കെട്ടിയാ കൊള്ളാന്നുണ്ടോ നിങ്ങൾക്ക്? ചിരിയോടെ ധരണി ചോദിക്കുമ്പോൾ അവളെ നോക്കി കണ്ണുരുട്ടി വിഷ്ണു. അവളുടെ കച്ചറ സ്വഭാവം അറിഞ്ഞു വെച്ചിട്ട് ഞാൻ ഇനി അവളെ കെട്ടുക കൂടെ ചെയ്യാം. നിനക്ക് എന്നോട് നല്ല വൈരാഗ്യം ഉണ്ടല്ലേ ധരണിയെ? വിഷ്ണു പരിഭവത്തോടെ ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ വിഷ്ണുവിന്റെ തോളിലൊന്ന് ചാഞ്ഞു. എനിക്കിപ്പോൾ നിങ്ങളെല്ലാം നല്ലോണം മിസ് ചെയ്യുമല്ലോ ധരണി. ഈ കുട്ടിപ്പട്ടാളത്തിന്റെ കൂടെയുള്ള കളിയും ചിരിയും എല്ലാം. സിറ്റൗട്ടിലിരുന്ന് ചായ കുടിക്കുന്ന കുട്ടികളെ നോക്കി വിഷ്ണു പറയുമ്പോൾ മൂന്നും അവനെ നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചു കാണിച്ചു. കുറച്ച് ദിവസം കൊണ്ട് വിഷ്ണു കുട്ടികളുമായി നല്ലോണം അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകാൻ മനസ്സില്ല അവന്. എങ്കിലും പ്രഭാകരന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് പോകുന്നു എന്ന് മാത്രം. അബ്രാം വരാൻ സമയമായതുകൊണ്ട് അവനോട് കൂടെ പറഞ്ഞിട്ട് പോകാൻ ഇരിക്കുവാണ് ആള്. അബ്രാമിന്റെ കാർ അവിടേക്ക് വന്നു നിന്നതും വിഷ്ണു മര്യാദയോടെ എഴുന്നേറ്റ് നിന്നു. അവന്റെ മുഖത്തെ എളിമ നോക്കി ഒരു ചിരിയോടെ ധരണി അബ്രാമിനെ ഒന്ന് നോക്കി. കാർത്തിയുടെ ഒപ്പം വന്നിറങ്ങി കുട്ടികളുടെ തലയിലൊന്ന് തഴുകി അവരുടെ അടുത്ത് വന്ന് നിന്നു അവൻ. എങ്ങോട്ടാ? ബാഗുമൊക്കെ റെഡിയായി നിൽക്കുന്ന വിഷ്ണുവിന്റെ മുഖത്തേക്ക് അബ്രാം ഗൗരവത്തോടെ നോക്കി. അത് പിന്നെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, എന്നോട് ചെല്ലാൻ പറഞ്ഞു. അവർ പാർവതിയെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. വിഷ്ണു പറയുമ്പോൾ അബ്രാം അമർത്തിയൊന്ന് മൂളി. വീട്ടിലേക്ക് പോകുന്നെന്ന് കരുതി ഇങ്ങോട്ട് വരാതെ ഇരിക്കരുത്, ദിവസവും വന്നോണം, ഇല്ലെങ്കിൽ.
ഭീഷണി പോലെ അബ്രാം വിഷ്ണുവിനെ നോക്കി പറയുമ്പോൾ അവൻ കണ്ണ് മിഴിച്ചുകൊണ്ട് ഒന്ന് തലകുലുക്കി. പിന്നെ ചിരിയടക്കി നിൽക്കുന്ന ധരണിയെ ഒന്ന് നോക്കി കണ്ണുരുട്ടി. എങ്കിൽ പോയിട്ട് വാ, വിഷ്ണുവിന്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് അബ്രാം അകത്തേക്ക് നടന്നു. കണ്ടോടി, അളിയൻ എന്നോട് സ്നേഹമൊക്കെയുണ്ട്, അതുകൊണ്ടല്ലേ എന്നും ഇങ്ങോട്ട് വരണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. വിഷ്ണു സന്തോഷത്തോടെ പറയുന്നത് കണ്ട് ധരണി ഒന്ന് തലകുലുക്കി. അവരോടെല്ലാം യാത്ര പറഞ്ഞ് വിഷ്ണു പോകുന്നതും ഒന്ന് നോക്കി അബ്രാമിന്റെ അടുത്തേക്ക് നടന്നു ധരണി. ഇതിപ്പോ എല്ലാം കൂടെ എങ്ങോട്ടാ? ഞങ്ങൾ ചേച്ചിയമ്മയോട് ചോദിച്ചിരുന്നു. അപ്പൊ ചേച്ചിയമ്മ പറഞ്ഞല്ലോ ഇന്നിവിടെ കിടന്നോളാൻ. തങ്ങളുടെ റൂമിലേക്ക് ബെഡ്ഷീറ്റും പൊക്കിയെടുത്തു വരുന്ന മൂന്ന് കുട്ടികളെയും നോക്കി അബ്രാം കപട ഗൗരവത്തോടെ ചോദിച്ചത് കേട്ടതും ആലി വളരെ നിഷ്കളങ്കമായി പറഞ്ഞു. ഇവർ ഇന്നിവിടെ അച്ചായ, കയറി കിടന്ന മൂന്നും ഇതുവരെ ഫോണിൽ നോക്കിക്കൊണ്ടിരിപ്പല്ലായിരുന്നോ? ബാത്റൂമിൽ പോയി ഫ്രഷായി വന്ന ധരണി അബ്രാമിനോട് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് നേരെ തിരിഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടതും മൂന്ന് വേഗം തന്നെ ബെഡിലേക്ക് വലിഞ്ഞു കയറി. ഞാനും കിടക്കുവാ അച്ചായ, ഇവർക്ക് എൻ്റെ അടുത്ത് കിടക്കണമെന്ന് പറഞ്ഞു വന്നതാ. ലാപ്പിൽ കാര്യമായി ജോലി ചെയ്യുന്ന അബ്രാമിനെ നോക്കി പറഞ്ഞുകൊണ്ട് ധരണി കുട്ടികൾക്ക് നേരെ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അവർക്കരികിലായി കയറി കിടന്നു. ധരണി കിടന്നതും ഒറ്റ മറിച്ചിലിന് ഇച്ചു അവൾക്ക് ഇപ്പുറം വന്നു. കൂടെ ധരണിയെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ നോക്കി നിഷ്കളങ്കമായി ഒന്ന് ചിരിച്ചു. അങ്ങനെ നീ മാത്രം കെട്ടിപ്പിടിക്കണ്ട, ഞങ്ങളും ഉണ്ട്. അത് കണ്ട് കെറുവുമൊത്ത ജോ പറഞ്ഞുകൊണ്ട് ധരണിക്ക് നേരെ നീങ്ങിയതും ആലി അവളോട് ചേർന്ന് കിടന്നുകൊണ്ട് അവന് സ്ഥലം കൊടുത്തു. മൂന്ന് പേരെയും ചേർത്ത് പിടിച്ച് കിടക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ ധരണി അബ്രാമിനെ ഒന്ന് നോക്കി. ജോലി നിർത്തിവെച്ച് അവരെ നോക്കി ഇരിക്കുന്നുണ്ടവൻ. അത് കണ്ടതും ചിരിയോടെ അവനെ നോക്കി കണ്ണു ചിമ്മി അവൾ.